ഹായ് ഫ്രണ്ട്സ്, ammamanassu serialന്റെ ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണണം. അങ്ങനെ മേഘ രാമകൃഷ്ണനെയും കൂട്ടി അവരുടെ ഗുണ്ടകളെയും കൂട്ടി നേരെ പോയത് ചന്ദ്രനച്ഛന്റെ വീട്ടിലേക്കാണ്. എന്നിട്ട് ചന്ദ്രനച്ഛനടുത്ത് ആ ഗുണ്ടകൾ തന്നെ പറയാണ്, ആദ്യം നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്തു പോ. ചന്ദ്രൻ പറയാണ്, എന്താ സാർ ഇങ്ങനെ ഉടൻ തന്നെ വീടൊഴിയണം എന്നൊക്കെ പറഞ്ഞ് വിഷമിപ്പിക്കുന്നത്? നിങ്ങളുടെ മോള് തരാനുള്ള പണം തന്നിരുന്നെങ്കിൽ ഞങ്ങളെന്തിനു പിന്നെ നിങ്ങളെ ഉപദ്രവിക്കണം? എടോ, സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് പോയി പുറത്ത് വെക്ക്. അപ്പോൾ ചന്ദ്രൻ പറയാണ്, ഏയ് നിക്ക് നിക്ക് നിക്ക്. ചന്ദ്രൻ പറയാണ്, സാർ നിങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് പുറത്ത് വെക്കണ്ട, ഞങ്ങൾ തന്നെ എടുത്ത് പുറത്ത് വെച്ചോളാം. ആ സുരേന്ദ്രൻ, പൂജ, നിങ്ങൾ നിങ്ങളുടെ സാധനങ്ങളൊക്കെ എടുത്ത് വെക്ക്. നാളെ തന്നെ രജിസ്റ്റർ ഓഫീസിൽ വന്ന് ഈ ഫ്ലാറ്റ് എന്റെ പേരിൽ എഴുതി തന്നേക്കണം. ശരി സാർ. ശരി, വാടോ നമുക്ക് പോകാം. അപ്പോൾ മനോഹരൻ കളിയാക്കിയിട്ടെന്നവണ്ണം പറയാണ്, ചെല്ല് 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 സാർ. അവർ പോയി കഴിഞ്ഞപ്പോൾ മനോഹരൻ പറയാണ്, എന്തോരം തല്ലാ കിട്ടിയത്. മേഘ സുരേന്ദ്രനെ കാണിച്ചിട്ട് പറയാണ്, എല്ലാം ഇവനൊറ്റ ഒരുത്തൻ കാരണം ഞാനിങ്ങനെ ആയതിന്. ദേ ഈ നിൽക്കുന്നത് കണ്ടില്ലേ, ഇവനാണ് എല്ലാത്തിനും കാരണം. ഇവൻ കൂട്ടിക്കൊണ്ടുവന്ന ആ റിയൽ എസ്റ്റേറ്റിന്റെ ബ്രോക്കറുണ്ടല്ലോ, അയാൾ ചതിച്ചതുകൊണ്ടാണ് ഇങ്ങനെ നടുത്തെരുവിൽ നിൽക്കേണ്ടി വന്നത്. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക, സിദ്ധു, ആരതി, ആകാശ് അവരൊക്കെ ക്ഷേത്രത്തിലേക്ക് പോയിട്ടാണുള്ളത്. പൂജാരി അവരെയെല്ലാം കണ്ടതിന് ശേഷം പറയാണ്, വരൂ സിദ്ധു സാർ, വരൂ ചന്ദ്രികെ, നമസ്കാരം. തിരുമേനി, ഞാൻ പറഞ്ഞില്ലേ, ഇതാണ് എന്റെ അമ്മായിയുടെ മോൾ ആരതി, അവളുടെ ഹസ്ബൻഡ് ആകാശ്. അവരുടെ കല്യാണം ഇപ്പോൾ കഴിഞ്ഞതേയുള്ളൂ. ഇവർ രണ്ടുപേരുടെ പേരിലും അർച്ചന ചെയ്യണം. അർച്ചന തട്ടിങ്ങ് തരൂ. ആരതി അത് കൊടുക്കൂ. അർച്ചന ഭംഗിയോട് ചെയ്യാം. രണ്ടു പേരുടെ നക്ഷത്രവും പറഞ്ഞോളൂ. ആരതി ആയില്യം, ആകാശ് രോഹിണി നക്ഷത്രം. എല്ലാവരെയും ചന്ദ്രിക പറഞ്ഞു കൊടുക്കുകയാണ്. പിന്നെ അവർ നാലു പേരും നിന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. സിദ്ധു ആ സമയം കണ്ണടക്കാതെ ചന്ദ്രികയെ ഒളികണ്ണിട്ട് നോക്കുകയാണ്. മറ്റുള്ളവരൊക്കെ കണ്ണടച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അതേസമയം തന്നെ സിദ്ധു ചന്ദ്രികയ്ക്ക് ഒരു തട്ട് കൊടുത്തു. ചന്ദ്രിക അപ്പം തന്നെ തിരിച്ച് നുള്ളു കൊടുക്കുകയും ചെയ്തു. അപ്പം തന്നെ സിദ്ധു ഒച്ച വെക്കുകയാണ്, ഏയ് എന്തെന്നാ ഇത് ചന്ദ്രികയെ? അപ്പോൾ ആരതി ചോദിക്കുകയാണ്, എന്ത് പറ്റിയേട്ടാ? ഏയ് ഒന്നുമില്ല, ഒരു ഉറുമ്പ് കടിച്ചതാ. ചന്ദ്രിക ഒന്നും അറിയാത്ത ഭാവത്തിൽ ചോദിക്കുകയാണ്, ഏതുറുമ്പാ സാർ? ദേ കട്ടുറുമ്പ്. കട്ടുറുമ്പെന്ന് വിളിച്ചല്ലേ, വീട്ടിലേക്ക് വാ, ഞാൻ വെച്ചിട്ടുണ്ട്. പിന്നെ സിദ്ധുവും ചന്ദ്രികയും ചേർന്ന് ചിരിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ പൂജാരി വന്നിട്ട് ആരതി തട്ട് കൊടുത്തിട്ട് പറയാണ്, വാങ്ങിക്കോളൂ ആരതി, വാങ്ങിച്ചോ വാങ്ങിച്ചോ. ചന്ദ്രിക പറയാണ്, ആകാശ് കുങ്കുമെടുത്ത് ആരതിയുടെ നെറ്റിൽ തൊട്ട് കൊടുക്ക്. ആകാശ് പിന്നെ അതുപോലെ തന്നെ ചെയ്തു. നിങ്ങൾ രണ്ടുപേരും ശ്രീകോവിൽ വലം വെച്ചിട്ട് വരൂ.
ആകാശ് അതിങ്ങത്താ എന്ന് പറഞ്ഞ് ആരതിത്തട്ട് അവൾ വാങ്ങിച്ച് പിടിച്ച് കയ്യിൽ. എന്നിട്ട് രണ്ടുപേരും ശ്രീകോവിൽ വലം വെക്കാൻ വേണ്ടി പോവാണ്. അതേസമയം സിദ്ധു നന്നായിട്ട് കരയാണ്. അപ്പോൾ ചന്ദ്രിക ചോദിക്കുകയാണ്, ആ സാർ, എന്താ സാർ കണ്ണിൽ പൊടി വീണോ? കണ്ണ് നിറഞ്ഞിരിക്കുന്നു സാറിന്റെ. പൊടി വീണത് കൊണ്ട് കണ്ണ് നിറഞ്ഞതല്ല ചന്ദ്രികെ, ആരതിയെയും ആകാശിനെയും ഒരുമിച്ച് കണ്ടപ്പോൾ ഇമോഷണലായി പോയതാ. സാറിന് കാണുമ്പോൾ അത്ഭുതം തോന്നുന്നുണ്ടാവും അല്ലേ? വീട്ടിൽ എപ്പോഴും ആരതിയായിട്ട് വഴക്കിട്ട് നടക്കുന്നയാൾക്ക് ഇപ്പോൾ ആരതിയുടെ കല്യാണം കഴിഞ്ഞതോർത്ത് കണ്ണൊക്കെ നിറഞ്ഞു വരുന്നുണ്ടല്ലോ. കൂടെയുള്ളപ്പോൾ തിരിച്ചറിയാത്ത സ്നേഹം പിരിഞ്ഞു പോകുമ്പോഴേ മനസ്സിലാവുള്ളൂ സാർ. പറഞ്ഞത് ശരിയാണ് ചന്ദ്രികെ, പിരിഞ്ഞു പോകുമ്പോഴാണ് നമുക്ക് ഒരാളോട് എത്രമാത്രം സ്നേഹം ഉണ്ടായിരുന്നു എന്ന് അറിയുന്നത്. അപ്പോഴാണ് പൂജാരി അങ്ങോട്ടേക്ക് വന്നത്. എന്നിട്ട് ആകാശിനോടും ചന്ദ്രികയോടും സിദ്ധുവിനോടും ചോദിക്കുകയാണ്, ഇനി നിങ്ങളുടെ വിവാഹം എപ്പോഴാണ് നടത്താൻ പോകുന്നത്? തിരുമേനി അങ്ങനെ തന്നെ ചോദിക്ക്. ചന്ദ്രികെ ചോദിച്ചു കേട്ടില്ലേ, ഉത്തരം പറയ്. എന്റെ അമ്മായി എന്നാണോ എന്നെ മനസ്സുകൊണ്ട് അംഗീകരിക്കുന്നത് അന്നായിരിക്കും ഞങ്ങളുടെ വിവാഹം. നിങ്ങളുടെ നല്ല മനസ്സിന് ഭഗവാൻ നല്ലതേ വരുത്തൂ. അമ്മായി തന്നെ നിന്റെ അടുത്ത് വന്ന് നീ തന്നെ എന്റെ മരുമകളായിട്ട് വരണമെന്ന് പറയും. ആ, വൈകാതെ തന്നെ പറയും. നന്ദിയുണ്ട് തിരുമേനി, സിദ്ധു കൈകൂപ്പിക്കൊണ്ട് പറയാണ്. ശരി, അപ്പോൾ പോയാലോ, വാ. എന്താ സാർ, അമ്മായിക്ക് എന്നോടുള്ള ദേഷ്യം മാറിയിട്ടുണ്ടാവോ? ചന്ദ്രികെ, നീ കാരണമായിരിക്കും ആരതിയുടെ വിവാഹം മുടങ്ങിയത് എന്ന് കരുതിയിട്ട് അമ്മയ്ക്ക് നിന്നോട് വല്ലാത്ത ദേഷ്യമുണ്ടായിരുന്നു. പക്ഷേ നീയിപ്പം ഒറ്റയ്ക്ക് നിന്ന് ആരതിയുടെ കല്യാണം നടത്തിയില്ലേ, പിന്നെന്തിനാ അമ്മ നിന്നോട് ദേഷ്യം കാണിക്കുന്നത്? അല്ല സാർ, അമ്മായിക്ക് ഇപ്പോഴും എന്നോടുള്ള ദേഷ്യം മാറിയിട്ടില്ല. ഞാനാണ് ആകാശിന്റെ അച്ഛനെ ഫോൺ ചെയ്തത്, ആരതിയുടെ വിവാഹം മുടക്കിയത് എന്നൊക്കെ അമ്മായി വിശ്വസിച്ചിരിക്കുക. ഞാൻ ചെയ്ത തെറ്റിന് പരിഹാരമായാണ് കല്യാണം നടത്തിയത് എന്ന് പോലും അമ്മായി കരുതുന്നില്ല. അമ്മായി ഇപ്പോഴും എന്നെ മനസ്സുകൊണ്ട് സ്വീകരിച്ച് മരുമകളായിട്ട് അംഗീകരിച്ചിട്ടില്ല. അപ്പോഴേക്കും ആരതിയും ആകാശും അങ്ങോട്ട് വന്നു. എന്നിട്ട് ആരതി പറയാണ്, അതെ ചേച്ചി, ചേച്ചി പറഞ്ഞത് കറക്റ്റാ. അമ്മയ്ക്ക് ചേച്ചിയോട് കുറച്ച് ദേഷ്യമൊക്കെ ഉണ്ട്. ചേച്ചിയാണ് ആകാശിന്റെ അച്ഛനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് വിവാഹം മുടക്കിയത് എന്ന് അമ്മയ്ക്ക് ഇപ്പോഴും സംശയമുണ്ട്. അല്ല, അന്ന് ആകാശിന്റെ അച്ഛനെ വേറെ ആരായിരിക്കും ഫോൺ ചെയ്ത് പറഞ്ഞിട്ടുണ്ടാവുക? ആരതി ചോദിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, വേറെ ആരാ, മേഘ തന്നെ. മേഘയാണ് വിവാഹം മുടക്കിയതെന്ന് എന്ന് അമ്മയ്ക്ക് മനസ്സിലാവുന്നോ അന്ന് മാത്രമേ അമ്മ പൂർണ്ണ മനസ്സോടെ ചന്ദ്രികയെ സ്വീകരിക്കൂ. അപ്പോൾ അമ്മായി ഈ ജന്മത്തിൽ എന്നോട് ക്ഷമിക്കില്ല, അങ്ങനെയല്ലേ? ശേ ശേ ശേ, അങ്ങനെയൊന്നുമല്ല ചേച്ചി. അമ്മയെ അങ്ങനെ അത്ര പെട്ടെന്നൊന്നും ആശ്വസിപ്പിക്കാൻ പറ്റില്ല. ഒരാളോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടാൽ അവസാനം വരെ അമ്മ അവരോട് പിന്നെ വിശ്വസിക്കുകയില്ല. ഇതാ അമ്മയ്ക്കുള്ള ഏറ്റവും വലിയൊരു പ്രശ്നം. സിദ്ധു പറയാ, ഏയ് ആരതി, എന്തിനാ ചന്ദ്രികയെ ഇങ്ങനെ പേടിപ്പിക്കുന്നേ? ചന്ദ്രികയെ നീ പേടിക്കണ്ട, അമ്മയ്ക്ക് നിന്നോട് യാതൊരു ദേഷ്യവുമില്ല. നീ വാ, വീട്ടിൽ പോകാം. വാ ചന്ദ്രിക, ആരതി, ആകാശ് പോകാം. പിന്നെ കാണിക്കുന്നത് ചന്ദ്രിക മലരിനെ സ്കൂളിൽ കൊണ്ടാക്കുന്നതാണ്. ബായ് അമ്മേ. ബായ് മോൾ, നന്നായി പഠിക്കണേ. ശരി അമ്മേ. ആ പോകല്ലേ, ഇതാ ലഞ്ച് ബാഗ് മറന്നുപോയല്ലോ എന്ന് പറഞ്ഞ് ചന്ദ്രിക ലഞ്ച് ബാഗ് എടുത്തിട്ട് കൊടുക്കുകയാണ് മകൾക്ക്. ശരി, പോയിട്ട് വാ, അമ്മ വൈകുന്നേരം വിളിക്കാൻ വരാം കേട്ടോ. ശരി അമ്മേ, ബായ് ബായ് എന്ന് പറയാണ്. അത് കഴിഞ്ഞ് മലർ അങ്ങോട്ടേക്ക് പോയി. അതിനുശേഷം ചന്ദ്രിക മേഘയുടെ ആ സ്ഥലത്തിന്റെ ബ്രോക്കറെ കാണുകയാണ്. ഇവനെ പോലീസ് പിടിച്ചു കൊണ്ടുപോയതല്ലേ, പിന്നെ എങ്ങനെ ഇവൻ സുരേന്ദ്രന്റെ കൂടെ പിന്നെയും വന്നത്? ഇവർ സംസാരിക്കുന്നത് കേട്ടിട്ട് ആ റിയൽ എസ്റ്റേറ്റ് ഗ്രൂപ്പിനും സുരേന്ദ്രനും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് തോന്നുന്നു. ഇവൻ മേഘയുടെ അനിയനാ, എന്നിട്ട് അവളെ പറ്റിച്ചവരുമായിട്ട് ഇവനെങ്ങനെയാ പച്ചപ്പ് സൂക്ഷിക്കുന്നത്? എന്തോ പ്രശ്നമുണ്ടല്ലോ. ഇവർ തമ്മിലുള്ള ബന്ധം എന്താണെന്ന് അറിഞ്ഞേ പറ്റൂ. ചന്ദ്രിക നേരെ വണ്ടിയുമായിട്ട് അവരുടെ പിന്നാലെ തന്നെ പോവുകയാണ്. ചന്ദ്രിക അവരുടെ പിന്നാലെ തന്നെ പോയിട്ട് അവരെവിടെയാണോ കയറുന്നത് എന്ന് നോക്കിയിട്ട് സിദ്ധുവിനെ വിളിക്കുകയാണ്. ആ പറയൂ ചന്ദ്രികെ. സാർ, മേഘയെ പറ്റിച്ച് ആ പണം തട്ടിയെടുത്ത റിയൽ എസ്റ്റേറ്റുകാരെ ഞാൻ കണ്ടു. അന്ന് പോലീസ് പിടിച്ചില്ലേ, അതിൽ ഒരാളെ ഇന്ന് ഞാൻ കണ്ടു സാർ. എന്നോ? എവിടെ വെച്ചിട്ടാണ് കണ്ടത്? മലരിനെ സ്കൂളിലേക്ക് വിട്ടിട്ട് തിരിച്ചു വരികയായിരുന്നു. അവന്റെ കൂടെ മേഘയുടെ അനിയൻ സുരേന്ദ്രനെയും കണ്ടു. എന്താ, സുരേന്ദ്രനോ? അവനുണ്ടോ? അതെ സാർ. അവർ രണ്ടുപേരും നല്ലോണം ചിരിച്ച് കളിച്ച് സംസാരിച്ചാ പോയത്. കണ്ടാ തോന്നുക അവർ വളരെ ക്ലോസ് ഫ്രണ്ട്സാണെന്നാ. എന്താ ചന്ദ്രിക നീ പറയുന്നേ? മേഘയെ പറ്റിച്ചത് മേഘയുടെ അനിയനാണെന്നോ? പക്ഷേ എനിക്കിത് വിശ്വസിക്കാനേ പറ്റുന്നില്ല. എനിക്കും ഒന്നും മനസ്സിലാവുന്നില്ല സാർ. പക്ഷേ അവർ രണ്ടുപേരും ഒരു ഫ്ലാറ്റിലേക്കാണ് പോയത്. ഇതിന്റെ അടുത്ത് നിന്നാണ് ഞാൻ സംസാരിക്കുന്നത്. ചന്ദ്രികെ, നീ ഒരു കാര്യം ചെയ്യ്, അവിടെ തന്നെ മറഞ്ഞു നിന്ന് ഒന്ന് വാച്ച് ചെയ്യ്. അവരെ കണ്ണിപ്പെടാതെ നോക്കണം. ഓക്കെ? അല്പസമയത്തിനകം ഞാനവിടെ എത്തിക്കോളാം. ചന്ദ്രികെ, നീ പെട്ടെന്ന് തന്നെ അവിടെയുള്ള ലൊക്കേഷൻ എനിക്ക് ഷെയർ ചെയ്യ്. ശരി സാർ, ഓക്കെ. സിദ്ധു എത്രയും പെട്ടെന്ന് തന്നെ ആ ബിൽഡിങ്ങിന്റെ സൈഡിലെത്തി. ചന്ദ്രിക അവിടെ നിന്ന് അവരെ വാച്ച് ചെയ്യാണ്. സിദ്ധു തൊട്ട് പുറകിൽ തന്നെ പോയി നിന്നിട്ട് ചന്ദ്രികയെ തൊട്ട് വിളിക്കുകയാണ്. അപ്പോൾ തന്നെ ചന്ദ്രിക ഞെട്ടിപ്പോയി. ചന്ദ്രികയെ, ഞാനാ. അവർ അകത്ത് തന്നെ ഉണ്ട് സാർ. അവരെ രക്ഷപ്പെടാൻ അനുവദിക്കരുത്, പിടിക്കൂ സാർ. ഉണ്ടല്ലോ അല്ലേ? ആ ഉണ്ട്. അവൾ ഇപ്പം തന്നെ പോലീസിൽ ഇൻഫോം ചെയ്ത് കാണും. വാ പോകാം. സുരേന്ദ്രനോട് മറ്റവൻ പറയാണ്, നമുക്ക് പെട്ടെന്ന് രക്ഷപ്പെടാം, വാടാ. പുറത്തു നിന്ന് സിദ്ധു കഥയിൽ വെച്ച് മുട്ടുകയാണ്. മാറടാ എന്ന് പറഞ്ഞ് സിദ്ധുവിനെ തട്ടിയിട്ട് അവർ രണ്ടുപേരും ഓടുകയാണ്. പക്ഷേ സുരേന്ദ്രനെ സിദ്ധുവിന്റെ കയ്യിൽ കിട്ടി. പക്ഷേ സുരേന്ദ്രനും കുതറി ഓടുകയാണ്. ഒടുവിൽ സിദ്ധു പിന്നാലെ ഓടിയിട്ട് സുരേന്ദ്രനെ ചവിട്ടി താഴെയിടുകയാണ്. എങ്ങോട്ടാടാ നീ രക്ഷപ്പെടുന്നത് എന്ന് പറഞ്ഞ് വീണ്ടും സിദ്ധു അവനെ പിടിച്ചു അടിക്കാൻ തുടങ്ങി. വാടാ ഇങ്ങോട്ട്. സാർ സാർ പ്ലീസ് സാർ, ചേച്ചിയുടെ അടുത്ത് കൊണ്ടുപോകരുത് സാർ, പ്ലീസ് സാർ. സാർ, ചേച്ചിയെന്ന് പോലും നോക്കാതെ നീ 50 കോടി രൂപ പറ്റിച്ചില്ലേ, നാണയിടാ നിനക്ക്. വീണ്ടും വീണ്ടും സിദ്ധു അടിക്കുകയാണ്. ഓ മര്യാദയ്ക്ക് വാടാ, കയറ് ചന്ദ്രിക കയറ്. അവർ സുരേന്ദ്രനെയും വണ്ടിയിൽ കയറ്റി പോവാണ്. പിന്നെ കാണിക്കുന്നത് മേഘയുടെ മുത്തശ്ശിയാണ്. മുത്തശ്ശി പുറത്തിരുന്ന് ചൂട് സഹിക്കാൻ വയ്യാതെ സാരിത്തുമ്പ് കൊണ്ട് വീശിയൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ മനോഹരൻ വന്നിട്ട് ചോദിക്കുകയാണ്, എന്താ ചേച്ചി വിശാലമായിട്ട് പുറത്തിരുന്ന് കാറ്റ് കൊള്ളാണല്ലോ? ഏ, കാറ്റ് മാത്രമാടാ സൗജന്യമായിട്ട് കിട്ടുന്നത്, അതാ ഞാനിങ്ങനെ പുറത്തിരിക്കുന്നത്.
ചേച്ചി നന്നായിട്ട് വിശക്കുന്നു ചേച്ചി, വന്ന് ചോറ് വിളമ്പിത്താ. എടാ നീ എന്തോ അരിയും പയറും ഒക്കെ വാങ്ങിത്തന്നതുപോലെ ചോറ് ചോദിക്കുന്നു. അരിയും സാധനങ്ങളും ഒക്കെ തീർന്നെന്ന് ഞാൻ രാവിലെ നിൻ്റെ അടുത്ത് പറഞ്ഞതാ. ഓ പോയി വാങ്ങിച്ചുകൊണ്ട് വാ, അല്ലെങ്കിൽ ഇന്നും പട്ടിണി തന്നെ. എന്ത് പട്ടിണിയോ? എന്താ ചേച്ചി പറയുന്നേ? മേഘയോടുകൂടി പോലും ചോദിക്കാതെ. എടാ അവൾ രാവിലെ പുറത്തു പോയതാ, ഇനിയും തിരിച്ചു വന്നിട്ടില്ല. വന്നിട്ട് ചോദിക്കാം. ചേച്ചി അതുവരെ എൻ്റെ ഈ വിശപ്പ് എങ്ങനെ സഹിക്കും ഞാൻ? ഒരു കാപ്പിയെങ്കിലും ഉണ്ടാക്കിത്താ. എടാ കാപ്പി ഉണ്ടാക്കാൻ പാല് വേണ്ടേ? പോയി പാല് വാങ്ങിച്ചുകൊണ്ട് വാ. ഓ ചേച്ചി ഒരു കട്ടൻ കാപ്പിയെങ്കിലും ഉണ്ടാക്കിത്താ. ആ കാപ്പിയിടാൻ കാപ്പിപ്പൊടി വേണമല്ലോ, അതുമില്ലേ? പോടാ പോയി വാങ്ങിച്ചുകൊണ്ട് വാ. ചേച്ചി ഇതെന്താ ചേച്ചി ഒരു കാപ്പി കുടിക്കാൻ പോലും ഗതിയില്ലാത്തവരായോ നമ്മൾ? എല്ലാം എൻ്റെ തലയിലെഴുത്താടാ. ചേച്ചി ഇത് ഞാൻ നേരത്തെ അറിഞ്ഞിരുന്നെങ്കിൽ ഞാൻ വീട്ടിൽ വരാതെ ഏതെങ്കിലും അമ്പലത്തിൽ പോയേനെ. അവിടെ നിറച്ചൂടായിട്ട് വല്ല അന്നദാനവും കിട്ടിയേനെ, അത് ഞാൻ കഴിക്കുമായിരുന്നു. ഓഹോ എൻ്റെ മഹാഭാവി, എന്നാ ചെന്ന് ആ ചോറും കറികളും ഒക്കെ ഇങ്ങ് വാങ്ങിച്ചുകൊണ്ട് വാ, അതെങ്കിലും കഴിക്കാടാ. അതിനിപ്പോൾ പോയിട്ടെന്നിങ്ങനെയാ? നോക്ക് ചേച്ചി, ഇപ്പോൾ അതെല്ലാം തീർന്നിട്ടുണ്ടാവും. ഓ ശരി ശരി, ഇന്ന് മുതൽ ഏതൊക്കെ ക്ഷേത്രത്തിൽ അന്നമുണ്ടെന്ന് കരുതി ചോദിച്ചിട്ട് അത് എവിടെ നിന്നായാലും വാങ്ങിച്ചു കൊണ്ടുവരണം. ചേച്ചി അതെന്തിനാ അവിടെ നിന്ന് വാങ്ങിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവരുന്നത്? നമുക്ക് നേരിട്ട് പോയിട്ട് അവിടെ നിന്ന് കഴിച്ചാൽ പോരെ? വേണമെങ്കിൽ അവിടെ നിന്ന് കഴിച്ച് അവിടെ തന്നെ താമസിക്കുകയും ചെയ്യാലോ. ഒന്ന് പോടാ, ഓസിന് കിട്ടുന്ന ചോറ് വാങ്ങിച്ചു കൊണ്ടുവരാനും നിനക്ക് നാണക്കേടാണോ? നീയൊക്കെ എങ്ങനെ അധ്വാനിച്ച് ജീവിക്കൂടാ? ചേച്ചി, ചേച്ചിയുടെ അനിയനായ ഞാൻ അധ്വാനിച്ചാൽ ചേച്ചിക്ക് നാണക്കേടല്ലേ? ഓസിന് ഫുഡ് കഴിക്കുന്നതിൽ ചേച്ചിക്ക് അഭിമാനം. ഛേ ഒന്ന് വായി അടക്കടാ. എനിക്ക് ദേഷ്യം വന്നാലുണ്ടല്ലോ കയ്യിൽ കിട്ടുന്നതൊക്കെ എടുത്ത് ഞാൻ അടിക്കും. ഇതെന്താ ചേച്ചി ഇതിനൊക്കെ ഇങ്ങനെ ദേഷ്യപ്പെടുക വേണ്ടത്? അപ്പോഴേക്കാണ് മേഘയെത്തി. ആ അമ്മാവാ. മേഘ അല്ല, ആരോടോ പണം വാങ്ങാം എന്നും പറഞ്ഞല്ലേ പോയത്? കിട്ടിയായിരുന്നോ? അതേ മുത്തശ്ശി, ഒരു 10,000 രൂപ കിട്ടി. ഏ? ഓ അതുപോലെ തന്നെ മനോഹരനും പറയാണ്, ആ 10,000 രൂപ കിട്ടിയോ? അത് തന്നെ വലിയ മഹാഭാഗ്യല്ലേ. മോളെ എൻ്റെ വയറ്റിൽ നിന്ന് വിര കടിച്ചു തുടങ്ങി. ആദ്യം ആ 10,000 രൂപ ഇങ്ങ് താ. ഞാൻ പോയി അരിയും പല വ്യഞ്ജനങ്ങളായ കാപ്പിപ്പൊടി, പഞ്ചസാര ഇതൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരാം. ആ അതേ മേഘ, ആദ്യം ആ പണം ഇവൻ്റെ കയ്യിൽ കൊടുക്ക്. ആ താ. ആ മോളെ കൊടുക്ക് മോളെ, ഭക്ഷണം ഉണ്ടാക്കാൻ സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊണ്ടുവരട്ടെ. വിശന്ന് വയറെരിയ, അടുപ്പ് കത്തിക്കാൻ മണ്ണെണ്ണ പോലും ഇല്ല. എല്ലാം അവൻ വാങ്ങിച്ചു കൊണ്ടുവരട്ടെ, പൈസ കൊടുക്ക്. എന്തായി പറയുന്നത്? എൻ്റെ കയ്യിൽ എവിടുന്നാ പണം? എന്താ മോളെ, നീയല്ലേ ഇപ്പോൾ 10,000 രൂപ കിട്ടിയെന്ന് പറഞ്ഞത്? ആ 10,000 രൂപ ഞാനിപ്പോൾ ആ ക്ഷത്രിയൻ ചെയ്യുന്ന സ്വാമിക്ക് കൊടുത്തതേ ഉള്ളൂ. ആ, എന്താ മോളെ നീ പറയുന്നത്? അയ്യോ അയ്യോ മുത്തശ്ശിയും മനോഹരനും പറയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്തതായി കാണിക്കുന്നത് മേഘയുടെ അനിയൻ സുരേന്ദ്രനെ സിദ്ധുവും ചന്ദ്രികയും എല്ലാവരും ചേർന്ന് ദേഷ്യത്തോടെ അടിച്ചും പിടിച്ചുമൊക്കെ അവരുടെ വീടിന്റെ മുന്നിൽ കൊണ്ടുവന്ന് തള്ളിയിടുകയാണ്. അപ്പോൾ മേഘ പറയാണ്, നിർത്ത്, എന്തിനാ എന്റെ അനിയനെ തല്ലുന്നത്? ഇവൻ എന്താ ചെയ്തതെന്നറിഞ്ഞാൽ നീ തന്നെ ഇവനെ അടിക്കും. അങ്ങനെ എന്താ അവൻ ചെയ്തത്? പിന്നെ അവിടെ കേട്ടതൊക്കെ അവർ പറയാണ്, ചേച്ചിയുടെ കയ്യിൽ നിന്നും പണം തട്ടിയെടുക്കാൻ ഞാനന്ന് എത്ര കഷ്ടപ്പെട്ടെന്നറിയോ? അത് മേഘ പോയിട്ട് അച്ഛന്റെ അടുത്ത് പറഞ്ഞു. അച്ഛൻ എന്നിട്ട് സുരേന്ദ്രനോട് ചോദിക്കുകയാണ്, എടാ ആ പണം എന്നിട്ട് നീ എവിടെയാണ് വെച്ചിരിക്കുന്നത് പറയടാ. അദ്ദേഹം ദേഷ്യത്തോടെ പറയാണ്. അപ്പോൾ സുരേന്ദ്രൻ പറയാണ്, ആ ഗ്യാങ് ലീഡർ ആ പണമെല്ലാം എടുത്തുകൊണ്ട് പോയി അച്ഛാ. എന്താടാ നീ പറയുന്നത്? അയ്യോ. ബാക്കിയുള്ളവരും പറയാണ് അയ്യോ. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. See you all.